Hi friends, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് chicken balls ആണ്. Chicken balls എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് ആണ്. കുട്ടികളും വലിയവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയാണിത്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് chicken balls തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുന്നൂറ് ഗ്രാം Chicken breast എടുത്തിട്ടുണ്ട്. chicken balls ഒക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ബോൺലെസ് ചിക്കൻ എടുക്കുക. Chicken breast ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇത് ഞാൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതാണ്. പിന്നെ ഞാനിവിടെ രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ഏത് ടൈപ്പ് ബ്രെഡായാലും കുഴപ്പമില്ല. പിന്നെ കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. മുളക് പൊടി ആയാലും മതി, കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു പച്ചമുളക്. പച്ചമുളകും കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും ഒക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകൊക്കെ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഒരു നാല് ചെറിയുള്ളി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ചിരിക്കണ കാരണമാണ് കേട്ടോ ഇതിപ്പോൾ ഇതുപോലെ കട്ടിയായിട്ടിരിക്കണത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി. വിനാഗിരിക്ക് പകരം നാരങ്ങ നീരായാലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ സോയാ സോസ് ഒരു table spoon. Dark soya sauce തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ അര ടേബിൾ സ്പൂൺ മതി. ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ രണ്ട് സ്ലൈസ് ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മതി. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സെയിം ജാറിലേക്ക് തന്നെ നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിൻസ് ചെയ്തെടുക്കാം. ഇതോടൊപ്പം നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഉള്ളി ചേർക്കാം. കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ചില്ലി ഫ്ലേക്സ്. ഇനി ഇതിലേക്ക് വിനിഗർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. സോയാ സോസ് നമുക്ക് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിത് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അതായത് ഒരുപാട് പേസ്റ്റായിട്ടല്ല, എന്നാലും അത്യാവശ്യം അരഞ്ഞ് വരണം. ഇത് ഞാനെൻ്റെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഈ ബ്രെഡ് ക്രംസ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം നോക്കിയിട്ട്. കൈ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ഈ ചേർത്ത സോയാ സോസ് എല്ലാ ഭാഗത്തോട്ടും ആവണം. ഞാനിത് മുഴുവൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഇതിപ്പോൾ രണ്ട് സ്ലൈസ് ബ്രെഡ് ചേർത്തത് ഇതിലേക്ക് കറക്റ്റ് തന്നെയാണ്. ഇതിന് നമുക്ക് ഇതുപോലെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ തീരെ ഒട്ടിപ്പിടിക്കണമെന്നില്ല. നന്നായിട്ട് തന്നെ ഇതുപോലെ കയ്യിലിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കയ്യിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇപ്പോൾ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇത് ഇവിടെ വെച്ച് കൊടുക്കാം. എല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ചിക്കൻ ചീസ് ബോൾസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ ഏത് ചീസാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ മൊസറല്ല ചീസ് ആണെങ്കിൽ മൊസറല്ല ചീസിൻ്റെ ഒരു പീസ് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ചീസായാലും മതി, ഒരു പീസ് വെക്കാം. അതിനുശേഷം ഇതുപോലെ വീണ്ടും ഉരുട്ടിയെടുക്കാം. ആ ഒരു രീതിയിൽ ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ചെയ്യണത്. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഉരുട്ടിയെടുക്കാം. ഇത് ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. chicken balls fry ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഈ പാൻ ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കണത്. ഇനി ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം മാത്രം ഇതിലേക്ക് chicken balls ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് എണ്ണ അബ്സോർബ് ചെയ്ത്. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് chicken balls ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇത് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പുറം ഭാഗം ബ്രൗൺ ആയിട്ട് മാറും. പക്ഷെ ഇത് കുക്കായിട്ടുണ്ടാവില്ല. ഞാനിപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തിട്ടില്ല. രണ്ട് ബാച്ചായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കണത്. ഒരുപാട് ക്രൗഡഡ് ആയിട്ട് ഇടണ്ടെന്ന് വെച്ചിട്ടാണ്. ഞാനിപ്പോൾ ഇത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. chicken balls എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയല്ലേ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്നാക്കായിട്ടും കഴിക്കാം. നിങ്ങൾക്ക് ഈ chicken balls മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അങ്ങനെ ഓയിൽ ഒഴിച്ചതിന് ശേഷം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരുപാട് ഓയിലല്ല ഫ്രൈ ചെയ്യണത്. ഇപ്പം ഇത് ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഞാനിതിനി ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ബാക്കിയുള്ള ചിക്കൻ ബോൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത പോലെ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ ഇതും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി കോരി മാറ്റാം. ഇത് നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം വേറൊരു പാനിലേക്ക് ചില്ലി സോസ്, വെളുത്തുള്ളി കട്ട് ചെയ്തത് ഇതെല്ലാം ചേർത്ത് ഒരു സോസ് തയ്യാറാക്കുക. അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പൊ കാണാനും കുറച്ചും കൂടി നല്ലതായിരിക്കും, കുറച്ചും കൂടി നല്ല ടേസ്റ്റും ആയിരിക്കും. ഞാനിപ്പോ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കണുള്ളൂ. ഇത് ഇനി നമുക്ക് ഈ സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chicken balls ready ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ Nimshas Kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.